ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം ഇന്നലകളെ ഇതുവഴിയെ ഈ മാസം പതിനെട്ടാം തീയതി നടക്കും. പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസും സമാപന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിനും ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കഴിഞ്ഞ അറുപത്തിരണ്ട് വർഷക്കാലമായി ഇരട്ടയാറിൽ നിരവധിയായ കുട്ടികൾ പഠിച്ചിറങ്ങിയ ഒരു വിദ്യാലയം എന്ന നിലയിൽ ആ വിദ്യാലയത്തിലെ പൂർവ വിദ്യാർത്ഥികൾ ഇന്നലകളെ ഇതുവഴി പൂർവ വിദ്യാർത്ഥി മഹാസംഗമം നടക്കുകയാണ്. ഈ മാസം പതിനെട്ടാം തീയതി പന്ത്രണ്ടരയ്ക്ക് നടക്കുന്ന പൂർവ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ രജിസ്ട്രേഷനോടുകൂടി സമ്മേളന ഘട്ടത്തിലേക്ക് കടക്കുക.
പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ പരിപാടികൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് രജിസ്ട്രേഷനോടുകൂടി ആരംഭിക്കും. ഒന്നിന് ബാച്ച് സംഗമം, കലാപരിപാടികൾ തുടങ്ങിയവ നടക്കും. ഒന്ന് നാൽപ്പത്തിയഞ്ചിന് പൊതുസമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യും. idukki രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ അധ്യക്ഷനാകും. M M Mani M L A മുഖ്യപ്രഭാഷണം നടത്തും. ഭദ്രാവതി രൂപതാധ്യക്ഷൻ മാർ ജോസഫ് അരുമച്ചാടത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തും. മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉപഹാരം സമ്മാനിക്കും. ഫാദർ ലൂക്ക് തച്ചാപ്പറമ്പിൽ മുൻ അധ്യാപകരെ ആദരിക്കും. തുടർന്ന് സ്നേഹവിരുന്നും മ്യൂസിക്കൽ ഫ്യൂഷനും നടക്കും. വൈകിട്ട് ആറിന് കവി മുരുകൻ കാട്ടാക്കടയുടെ കാവ്യസന്ധ്യ അരങ്ങേറും. തുടർന്ന് സമാപന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രസിഡന്റ് ജിൻസൺ വർക്കി അധ്യക്ഷത വഹിക്കും. മുൻനിര പ്രവർത്തകരെയും സ്പോൺസർമാരെയും കട്ടപ്പന എ എസ് പി രാജേഷ് കുമാർ ആദരിക്കും. എട്ടിന് ഗായകൻ ജാസി ഗിഫ്റ്റ് നയിക്കുന്ന musical and comedy mega night നടക്കും. ഒൻപത് മുപ്പതിന് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ പഠിച്ചിറങ്ങിയ രണ്ടായിരത്തിലേറെ പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമത്തിൽ പങ്കെടുക്കും. പൊതുസമ്മേളനത്തിൽ പതിനയ്യായിരത്തോളം പേർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജിൻസൺ വർക്കി, എ കെ ഷാജിമോൻ, ബിന്ദു ഷിബു, സജിദാസ് മോഹൻ, ബി എം ആ മാത്യു, ബിനോയ് തറക്കുന്നേൽ, കിരൺ ജോർജ് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.